ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ദൈവത്തോട് അടുത്ത് നിൽക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോടൊരു സ്വാതന്ത്ര്യമുണ്ടായിരിക്കുക. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തഞ്ച് മുതലും പത്താം അധ്യായം ഒന്ന് മുതൽ വചനങ്ങളിലൂടെ സഭമാതാവ് ഇന്നേ ദിനം നമ്മെ നയിക്കുമ്പോൾ ഈശോയ്ക്ക് ഇടയനില്ലാത്ത ആടുകളെ പോലെ കാണപ്പെട്ട ജനത്തോടുള്ള അനുകമ്പയാണ് നമ്മുടെ മുൻപിൽ നൽകുന്നത്. തൻ്റെ ശിഷ്യന്മാരെ, താൻ തിരഞ്ഞെടുത്ത, പിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരെ ദൗത്യം നൽകിക്കൊണ്ടയക്കുന്ന ഈശോ അവരെ ആ പ്രചരണത്തിലേക്ക് ഈശോ നയിക്കുമ്പോൾ പിശാച് ബാധയിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിക്കുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ, അവരുടെ എല്ലാ നിരാശ്രയത്വത്തിൽ നിന്നും ആശ്രയത്വത്തിലേക്ക് നയിക്കുവാൻ ശിഷ്യന്മാരെ അവിടെ നിന്നും ചുമതലപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവിധ തിന്മയുടെ ശാരീരിക രോഗങ്ങളിൽ നിന്നും സൗഖ്യം നൽകാൻ ഈശോയ്ക്ക് ഓടിയെത്തണമെന്നുണ്ട്. പക്ഷെ തൻ്റെ ശിഷ്യന്മാരെ അവിടുന്ന് ചുമതലപ്പെടുത്തി അയക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സമീപം നിന്നുകൊണ്ടാണ് ഓരോ പുരോഹിതരും, ദൈവത്തോട് ചേർന്ന് നിന്നാണ് ഓരോ പുരോഹിതരും ബലിയർപ്പിക്കുക. ഓരോ പ്രഘോഷകരും, വചനപ്രഘോഷകരും ദൈവത്തിൻ്റെ വചനത്തെയാണ് തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർ പ്രഘോഷിക്കുന്നത്. ജീവിതബന്ധിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്കൊന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതായിട്ടില്ല. ഈശോ തൻ്റെ പരിശുദ്ധമായിട്ടുള്ള സുവിശേഷ ചൈതന്യം അവിടെ സുവിശേഷ പ്രഘോഷണം നടത്തുമ്പോൾ അവിടുന്ന് ആ ഭയശാലിയായിട്ടല്ല, അവിടുന്ന് ഭയത്തെ അതിജീവിച്ചുകൊണ്ടത് സ്വതന്ത്ര ബുദ്ധിയോടുകൂടെയാണ് അവിടുന്ന് എല്ലാവരെയും സമീപിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇപ്രകാരം ഈ ഒരു സ്വാതന്ത്ര്യം അനപേക്ഷണീയമാണ്. ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു തീക്ഷ്ണമായ അവസ്ഥ. ആകയാൽ മറ്റൊന്നിനെയും കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. മരിക്കുന്നത് വരെയും അവസാന ശ്വാസശ്വാസം വരെയും ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ നന്നായി നിർവഹിക്കുക എന്നുള്ളതാണ് അഭിലഷണീയമായിട്ടുള്ളത്. ഈ ഒരു പ്രഘോഷണ പരമ്പരയിൽ നമ്മുടെ ജീവിത ദൗത്യം കൂടുതൽ ഫലവത്താകുവാൻ പരിശുദ്ധാരൂപിയോട് അർപ്പിക്കുന്ന വിശുദ്ധ ബലിയുടെ വിശുദ്ധ കുർബാനയുടെ ശക്തി നമ്മളെപ്പോഴും വഴി നടത്തട്ടെ. ആമേൻ. ഈ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ആമേൻ.